അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ കൊച്ചു കൃഷി പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് നാട്ടിലൊക്കെ വരുന്ന സമയത്ത് കുറച്ച് പച്ചക്കറിയൊക്കെ ചെയ്യണം, വിഷമില്ലാത്തത് കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. ചെറിയ രീതിയിൽ ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. എല്ലാത്തിനും സപ്പോർട്ടായിട്ട് അമ്മയും അമ്മ വരും, അച്ഛനുണ്ടാകും, ഏട്ടനിപ്പോൾ നാട്ടിൽ ഉണ്ട്, ഇപ്പോൾ ചേട്ടൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ സ്ഥലത്ത് കറണ്ട് കണക്ഷനൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും കോരി നനയ്ക്കാമെന്നുള്ളൊരു ശക്തമായിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ അനന്തരഫലമാണ് ഇപ്പോൾ ഈ കാണുന്ന പയറിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ മിക്ക ദിവസം കാലത്ത് വരും, കോരി നമ്മൾ നനയ്ക്കും. അത്യാവശ്യം വളങ്ങളും കാര്യങ്ങളൊക്കെ അടിവളമായിട്ട് കൊടുത്ത്, കോഴി കാഷ്ടം കൊടുത്തു, ചാണകപ്പൊടി കൊടുത്തു. പിന്നീട് നമ്മൾ ജൈവ സ്ലറികളുണ്ട്, അതൊക്കെയാണ് നമ്മൾ അടിവളം കൊടുത്തത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതാ പയറിങ്ങനെ വിളഞ്ഞു നിൽക്കുന്നു. അടുത്തുള്ള സീഡ് ഫാമിൽ നിന്നും അനശ്വര എന്ന പേരിലാണ് പയറാണെന്നാണ് എൻ്റെ ഓർമ്മ. അതാണ് ഈ കാണുന്ന പയർ. ഇപ്പോൾ അത്യാവശ്യം നല്ല തൂക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഇന്നിപ്പോൾ അമ്മേനെയും കൂട്ടി ഞങ്ങളങ്ങനെ പയർ പൊട്ടിക്കാൻ വന്നേക്കാണ്. എന്നാലും കുഴപ്പമില്ല, നല്ല ഒരു നേരം പോക്കാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം കീടബാധകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള മരുന്നുകളൊക്കെ നമ്മൾ ചെയ്തു. അതിൽ വലിയ പരിക്കില്ലാത്ത രീതിയിൽ നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ ഇത് ഇതുപോലെ തന്നെ ചെയ്യണമെന്നുള്ളൊരു ചിന്തയിൽ നിൽക്കുന്നു. അപ്പോൾ കുറച്ചാൾക്കാർ സ്ഥലമൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ കയ്യിലുള്ള ഗാർഡൻ ടില്ലറുണ്ട്, അതൊക്കെ വെച്ച് ഇത് മറിച്ചിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ പുറത്തുനിന്ന് അങ്ങനെ ജോലിക്കാരെ കാര്യങ്ങളായിരുന്നു വിളിച്ചില്ല. എല്ലാത്തിനും സഹായത്തിന് നമ്മുടെ ചേട്ടനും അമ്മയും എല്ലാവരും കൂടി ചേർന്നപ്പോഴിതാ ഒടുവിലിതാ പയറ് ഇത്ര എത്തി. അപ്പോൾ ഇന്ന് പയറൊക്കെ പൊട്ടിച്ച് നല്ല പയറുപ്പേരിയും കഞ്ഞിയും കൂട്ടി പടക്കണം എന്നാണ് ഇന്നത്തെ ഒരു തീരുമാനം.